നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന്റെ boche tea തട്ടിപ്പിന്റെ വിവരം പുറത്തു പറഞ്ഞ തമിഴ്‌നാട് സ്വദേശിക്ക് ഫോണിൽ കൂടി അസഭ്യവർഷവും ഭീഷണിയും. anchal ഇടമുളയ്ക്കലിൽ ജോലി ചെയ്യുന്ന മാർത്താണ്ഡം സ്വദേശിയായ അയ്യപ്പന് നേരെയാണ് അസഭ്യവർഷവും ഭീഷണിയും. boche tea വഴി ലഭിച്ച സമ്മാനത്തുക ലഭിച്ചിട്ടില്ല എന്നും ഇതിനായി boche ജുവലറിയിലും കസ്റ്റമർ കെയറിലുമൊക്കെ വിളിച്ചിട്ടും ഒരു പരിഹാരമുണ്ടായില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു ഓൺലൈൻ ചാനൽ വഴി അയ്യപ്പൻ തുറന്നു പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭീഷണി ഫോൺ കോളുകൾ എത്തിയതെന്നും അയ്യപ്പൻ മറുനാടനോട് പറഞ്ഞു.
ഇത് അയ്യപ്പനാണോ?
ആ
ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ ഞാന് മറുനാടൻ മലയാളി ചാനൽ റിപ്പോർട്ടറാണ്, ശ്രീജിത്ത് മാരാർ.
ആ പറഞ്ഞോ.
ആ അപ്പൊ ഇങ്ങനെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, ഈ ബോച്ചയുടെ ലോട്ടറി അടിച്ചിട്ട് പോലും കാശ് ഇതുവരെ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട്
ആ
ശരിയാണോ അത്?
ശരിയായ കൊണ്ടല്ലേ നമ്മള് അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞത്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും മീഡിയയിൽ പറയുമോ?
ചേട്ടന്റെ സ്ഥലം?
ആ എനിക്ക് മാർത്താണ്ഡ.
ചേട്ടൻ സ്ഥലം മാർത്താണോ?
ആ മാർത്താണ്ഡ.
അഞ്ചലെന്ന് പറഞ്ഞു.
മാർത്താണ്ഡത്തിൽ നമ്മളിവിടെ ജോലി ചെയ്യുക. ആ എന്നാ നമ്മള് ഇവിടെ ഇപ്പൊ അവരുടെ മാനേജറൊക്കെ എല്ലാം വിളിച്ച് സംസാരിച്ച്.
ആ
സംസാരിച്ചിട്ട് ഇങ്ങനെ റിപ്പോർട്ടൊന്നും കൊടുക്കരുത്, എന്തൊക്കെ ചെയ്യണോ അത് ചെയ്തോളാന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ്. ഇതിന്റെ ഇടയിൽ വീണ്ടും അവരെ ഇത് ഇതാക്കുമ്പോൾ വീണ്ടും അവര് നമ്മളെ ഇപ്പൊ തന്നെ നോക്കി കഴിഞ്ഞാൽ ഒരുത്തൻ പറയാൻ വെട്ടും കുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ദിവസം ഫോണിന്റെ മേൽ ഫോണ്, നിന്റെ നീ കേരളത്തിൽ വന്നിട്ട് ഇവിടെ രാജാവ് കഴിക്കോടാന്ന് പറഞ്ഞിട്ട് ഒരേ ചെറിയ പൂർവ്വം കേൾക്കാതെ കൊള്ളാത്ത വാക്കുകളെല്ലാം പറയുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞ് അവര് ഇത് ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജും ഇങ്ങനത്തെ കാര്യം ഒരുപാട് ഇങ്ങനെ ചെറിയൊക്കെ തമിഴ്നാട്ടിൽ പോണെന്ന് എനിക്ക് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഹലോ.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അല്ല, ഇപ്പൊ വിളിക്കുന്നത് ഈ ബോച്ചയുടെ ആൾക്കാരാണോ അങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്?
ആ ബോച്ചയുടെ അവരുടെ DP നമ്മളെ അവരുടെ വാട്സാപ്പൊക്കെ എല്ലാം നോക്കിയപ്പോ എല്ലാ പേരും സഗീർ അങ്ങനെ ഈ കുറെ എന്താ പറയാനാ പേരൊക്കെ கொஞ்சം ഇതായിട്ടിരിക്കും. പിന്നെ ബോച്ചയുടെ അവരുടെ DP ഒക്കെ നോക്കുമ്പോ ബോച്ചയുടെ പടം തന്നെ കാണാം.
ചേട്ടനെ വിളിച്ച് തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞ ആരാണ് അത്? ആരും?
അത് വന്ന് ഒരുത്തൻ പ്രത്യേകം അവന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്.
ഓ അപ്പൊ ചേട്ടനെ ആ പറഞ്ഞോ പറഞ്ഞോ.
അവനെ അവനോട് ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ എന്റെ കാര്യം പറഞ്ഞ് ഞാൻ അവരുടെ അടുത്ത് ബോച്ചയുടെ അവരുടെ സ്റ്റാഫ് കടയ്ക്ക് പോയിട്ട് എനിക്ക് പൈസ ചോദിച്ചപ്പോ എന്റെ ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ എല്ലാം ചോദിച്ച് ഡീറ്റെയിൽ ഒക്കെ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അവര് അക്കൗണ്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോ അക്കൗണ്ട് കാര്യങ്ങളെല്ലാം കൊടുത്തപ്പോ ഇമെയിൽ അഡ്രസ് എന്റെ ചോദിച്ചപ്പോ എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് അവർ പൈസ തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ അവന് ഒരേ ചെറിയ പൂര എനിക്ക് 200 രൂപ എനിക്ക് കണ്ടിട്ട് ഞാൻ പറഞ്ഞു 200 രൂപ ഇന്ന് വലുതാ, നിങ്ങൾക്ക് അത് ചെറുതായിട്ട് ഇരിക്കും, എനിക്ക് വലുതാ. ഞാൻ 4000 രൂപ ലോട്ടറി എടുത്തിട്ട് 200 രൂപ എനിക്ക് അടിച്ചത്, എനിക്കത് വലുതാന്ന് പറഞ്ഞിട്ട്. ഉടനെ പറ ബോച്ച ഒരാൾക്ക് 10 ലക്ഷം കൊടുത്തിട്ട് നേരെ നിന്റെ കടയ്ക്ക് തന്നെ വരുവാ, ഞാൻ എറോ അവന്റെ ഒരു നിങ്ങളുടെ ഭാഷയിൽ അവൻ വേറെ ഒരു രീതിയിൽ അവൻ സംസാരിച്ചത്. മാനേജറ് എന്നാ പേടിക്കരുത്.
പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ബോച്ചയൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ എന്തുകൊണ്ടാ പേടിക്കോ? ഇവൻ വേണ്ടി വന്നാൽ രണ്ടടി അടിച്ചോണ്ട് പോകും. അടിച്ചിട്ട് എവിടെ വരെ പോകും? ഞാനും ബോർഡർ തന്നെ, എനിക്ക് വീട് കയക്കാള ബോർഡർ തന്നെ, അവനക്ക് kerala തന്നെ. kerala തമിഴ്നാടല്ലേ, ഇത്രയല്ലേ ഉള്ളു. ഇത്രയും പേടിയൊന്നാ ഇരിക്കുക.
നമ്മളെല്ലാം ഇന്ത്യക്കാരല്ലേ, kerala നമ്മൾ നടന്നു പറയണ്ട.
ഇല്ലെന്നാ അവര് അങ്ങനെയല്ല നോക്കുക. അവര് ആദ്യം നോക്കിയത് അവർ പറഞ്ഞ വാക്കൊക്കെ കേൾക്കണം. ഞാനപ്പൊ ആദ്യം എന്റെ ഫോണിൽ റെക്കോർഡില്ല. ഞാൻ രണ്ടാമത് ഒരു ആപ്പിട്ട് റെക്കോർഡൊക്കെ ആക്കിയിട്ട് ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു, നീ ഇനി എന്നെ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെല്ലാം ചെയ്യണം. അവനെ രണ്ട് വാക്ക് തെറി വിളിക്കത്തുള്ളൂ, മൂന്നാമത് കട്ട് ചെയ്യത്തുള്ളൂ. ഞാൻ പറഞ്ഞു, നീ നല്ല ഇതല്ലേ, നീ തെറി വിളി, ഞാൻ കേക്കട്ടെ, ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വിളിച്ചതാ. അങ്ങനെയൊക്കെ അവൻ പേടിച്ച് പിന്നെ ഫോണ് വേറെ നമ്പറിൽ ഒത്തിരി നമ്പറിൽ നിന്ന് വിളി തുടങ്ങുക. ആ യഥാർത്ഥ സത്യം ഇതെന്തുവാണെന്നറിയാവോ?
ആ ചേട്ടാ,
ഒരുപാട് ആൾക്കാർ വിളിച്ചതില് രണ്ടോ മൂന്നോ പേരേ ഉള്ളു ഇങ്ങനത്തെ ചൂടായി സംസാരിച്ചു. ബാക്കി എല്ലാവരും നല്ല ഡീസന്റ് ആയിട്ട് സംസാരിച്ച് ഇങ്ങനെ സംഭവം പറ്റിയ മോനെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ആണാ പറഞ്ഞ് കാര്യമെല്ലാം പറഞ്ഞ് എന്റെ അടുത്ത് എല്ലാം എവിഡൻസും ഉണ്ട്. ഇല്ലാതെ ഞാൻ ഇത്രയും വലിയ ഒരു സ്ഥാപനത്തെ ഞാൻ ഇങ്ങനെ മീഡിയക്കാരെ വിളിച്ച് പറയുമോ? അങ്ങനെ തന്നെ ഒരുപാട് പേര് അത് പിന്നെ വീണ്ടും പറഞ്ഞു, നീ പൈസ വാങ്ങിച്ചല്ലോ എന്താ പണി ഈ വീഡിയോ കൊടുത്തത്. ഞാൻ പറഞ്ഞ പൈസ വാങ്ങിച്ചെങ്കിൽ എനിക്ക് അന്തസ്തായിട്ട് ജോലി ചെയ്യാനായിട്ട് ജോലിയുണ്ട് ഇവിടെ kerala ത്തിൽ വന്നിട്ട്. ഞാൻ എന്തോത്തിനാണ് ഇവർ
ചേട്ടൻ എന്ത് ചെയ്യുന്നേ?
ഞാനെന്നാ ഈ പഞ്ചായത്തിന്റെ പേരൊക്കെ എഴുതി കൊടുക്കുമല്ലോ അണ്ണാ, ഗ്രാനൈറ്റ് കല്ലല്ലേ, അതിന്റെ വർക്ക്.
ഓ
പിന്നെ ഈ മരിച്ചവരുടെ ശവക്കോട്ടയില് കല്ലറയൊക്കെ എല്ലാം പണിത് കൊടുക്കുമല്ലോ അണ്ണാ.
ഓ ഓ ശരി ശരി.
അപ്പൊ ഞാനിവിടെ വന്നിട്ട് 10-15 കൊല്ലായി.
ഫാമിലിയൊക്കെ മാർത്താണോ?
ഫാമിലിയൊക്കെ എല്ലാം മാർത്താണ്ട, നമ്മുടെ ചേട്ടന്മാരൊക്കെ എല്ലാം ഇവിടെ സ്വന്തമായിട്ട് വീട് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ ഞങ്ങള് സെറ്റിൽ ആവാനായിട്ട് ഇങ്ങനെ തന്നെ റെഡി ആയിരിക്കുക.
ആ ചേട്ടാ, അയ്യപ്പൻ ചേട്ടാ, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.